പ്രിയമുള്ളവരെ, പള്ളിക്കൂദാശക്കാലത്തിലെ മൂന്നാമത്തെ ഞായറാഴ്ചയാണിന്ന്. തിരുസഭ അമ്മ നമ്മുടെയൊക്കെ ചിന്തയ്ക്കായി നൽകുന്ന തിരുവചന ഭാഗം യോഹന്നാന്റെ സുവിശേഷത്തിലെ രണ്ടാം അധ്യായത്തിലെ പതിമൂന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള തിരുവചനങ്ങളാണ്. യേശുനാഥൻ ദേവാലയം ശുദ്ധീകരിക്കുന്നു, ജെറുസലേം ദേവാലയം. എന്താണെന്ന് കാരണം? യഹൂദന്റെ പെസഹ തിരുനാളിന് മുമ്പ് യേശുനാഥൻ ജെറുസലേം ദേവാലയത്തേക്ക് പ്രവേശിച്ചപ്പോൾ അവിടെ കണ്ട കാഴ്ച അത്രയും അസ്വസ്ഥത നിറഞ്ഞതായിരുന്നു. ദൈവത്തിൻ്റെ ആലയമായ, പ്രാർത്ഥനാലയമായ, ആരാധനാലയമായ ആ ജെറുസലേം ദേവാലയത്തിൽ കാള, ആട്, പ്രാവ് വിൽക്കുന്നവരെയും നാണയമറ്റക്കാരെയും കണ്ട് യേശു രോഷാകുലനായി ഒരു കയറുകൊണ്ട് ചമ്മട്ടിയുണ്ടാക്കി ചാട്ടവാർ ഉപയോഗിച്ച് അവരെ അടിച്ചു പുറത്താക്കുകയാണ്. നാണയമാറ്റക്കാരൻ മേശ തട്ടിമറിച്ചിട്ടു. പ്രാവുകളെ വിൽക്കുന്നവരോട് പറഞ്ഞു, ഇവയെ ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോവുവിൻ, ഇത് കർത്താവിൻ്റെ പ്രാർത്ഥനാലയമാണ് എന്ന്. പ്രിയമുള്ളവരെ, ദേവാലയത്തിന് നിരക്കാത്തതായ, ദൈവത്തിന്റെ പരിശുദ്ധിക്ക് നിരക്കാത്തതായ സംഭവങ്ങൾ അവിടെ അരങ്ങേറിയതിനാലാണ് യേശുനാഥൻ അപ്രകാരം ചാട്ടവാറെടുക്കാൻ കാരണമായത്. ഇന്നൊക്കെ നമ്മുടെ ദേവാലയത്തിലേക്ക് നാം കടന്നു വന്നു കഴിഞ്ഞാൽ എന്താണ് കാണാൻ സാധിക്കുക? ഇതുപോലെയുള്ള കച്ചവടം നിറഞ്ഞ മനസ്ഥിതിയാണ്, അവസ്ഥയാണ്. ദൈവത്തിൻ്റെ ആലയം അത് സമർപ്പണത്തിൻ്റെ ഒരു ആരാധന കേന്ദ്രമാണ്. ബലിയർപ്പകർ നൂറിലേറെ കിലോമീറ്ററുകളോളം താണ്ടി ബലിയർപ്പിക്കുവാനായിട്ട് ആടുകളെ ജെറുസലേം ദേവാലയത്തിലേക്ക് കൊണ്ടുവരുന്നു. അപ്പോൾ ആ ആടുകളെ പുരോഹിതന്മാരാണ് കറയില്ലാത്തതാണ് അല്ലെങ്കിൽ ന്യൂനതയില്ലാത്തതാണ് തെളിയിക്കേണ്ടത്. ഏതെങ്കിലും വിധത്തിൽ ന്യൂനതയുള്ളതാണെങ്കിൽ സമർപ്പിക്കാൻ പാടില്ല. അതുകൊണ്ട് അവർ കച്ചവട മനസ്ഥിതിയോടുകൂടി നടത്തുന്നവർ ചിന്തിക്കുന്ന പ്രകാരമാണ്, അതിന് എങ്ങനെയെങ്കിലും പണം ഈടാക്കണം, ദ്രവ്യാഗ്രഹം. അതുകൊണ്ട് ന്യൂനതയില്ലാത്തതിനെ അവർ കുറ്റം കണ്ടുപിടിച്ചുകൊണ്ട് അതിനെ മാറ്റി നിർത്തിക്കൊണ്ട് അവരുടെ ഭാഗത്തു നിന്നുള്ള ആടുകളെ വലിയ വിലയ്ക്ക് നൽകി അപ്രകാരം പൈസ പിടുങ്ങുന്ന സംഭവമായിരുന്നു. അതുപോലെ തന്നെ നാണയം, വിജാതീയ നാണയങ്ങൾ അവിടെ നിക്ഷേപിക്കാൻ പാടില്ല. യഹൂദന്റെ നാണയം തന്നെ നിക്ഷേപിക്കണം. ആ നാണയത്തിന് വലിയ വില അവർ വാങ്ങിച്ചുകൊണ്ടാണ് പാവങ്ങളെ പിടുങ്ങിയിരുന്നത്. അപ്രകാരം കച്ചവടം നിറഞ്ഞൊരവസ്ഥയിലാണ് യേശുനാഥൻ അവരെ അടിച്ച് പുറത്താക്കുന്നത് ദേവാലയത്തിൽ നിന്നും. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ഈ ദേവാലയത്തിലേക്ക്, പ്രാർത്ഥനാലയത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ മനോഭാവം എന്താണ്? എപ്രകാരമുള്ളതാണ്? മറ്റുള്ളവരെ കുറ്റം വിധിക്കുന്ന, മാറ്റി നിർത്തുന്ന ഒരവസ്ഥയാണോ എൻ്റെയും നമ്മുടെ നിങ്ങളുടെയൊക്കെ ജീവിതത്തിലുള്ളത്? നമുക്ക് ചിന്തിച്ചു നോക്കാം. കർത്താവിന് നിരക്കാത്ത സംഭവങ്ങളാണോ ഇന്നത്തെ ലോകത്ത് നാം കാണുക? ദ്രവ്യാഗ്രഹത്തിൻ്റെ ഒരവസ്ഥയാണ്.
സമർപ്പിതരുടെ ജീവിതത്തിലും പുരോഹിതരുടെ ജീവിതത്തിലും അതോടൊപ്പം തന്നെ അജപാലന ശുശ്രൂഷയിൽ ഏർപ്പെട്ടിരിക്കുന്ന പലരും ആത്മീയ നന്മയ്ക്ക് വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് പല പ്രസ്ഥാനങ്ങൾ നടത്തുമ്പോൾ അവിടേക്ക് ദുരുദ്ദേശത്തോടു കൂടിയാണോ എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ദുരുദ്ദേശപ്രകാരമല്ലാത്തത് മാത്രമേ കർത്താവിന് സ്വീകാര്യമാകുകയുള്ളൂ എന്ന് നമുക്ക് മനസ്സിലാക്കണം. കർത്താവിൻ്റെ ആലയത്തിൽ നിരക്കാത്തതൊന്നും തന്നെ നമ്മുടെ ജീവിതത്തിൽ അരങ്ങേറാതിരിക്കാനായിട്ട് പ്രത്യേകമായിട്ട് നമുക്ക് ശ്രമിക്കാം. ദൈവത്തിൻ്റെ ആലയം പ്രാർത്ഥനാലയമാണ്. പ്രാർത്ഥന നിറഞ്ഞ ഒരു മനോഭാവത്തോടുകൂടിയാണ് ആ ദൈവാലയത്തിലായിരിക്കുന്നത്. ഈ ലോകത്തിൻ്റെ വ്യാപാരങ്ങൾക്ക് മുമ്പിൽ നാം നമ്മുടെ ജീവിതത്തും അടിയറ വെച്ച് പോകരുത്. മറിച്ച് ദൈവമാകുന്ന കർത്താവായ യേശുവിൻ്റെ തിരുസന്നിധിയിലേക്ക് നമ്മുടെ ജീവിതത്തെ സമർപ്പിച്ചുകൊണ്ട് അവിടത്തേക്ക് നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കാനുള്ളതാണ്. നമ്മുടെ ജീവിതങ്ങളും ഒരു ബലിയാകണം. ബലിക്ക് മുമ്പ് തന്നെ നമ്മുടെ ജീവിതം ശുദ്ധീകരിക്കപ്പെടണം. അതാണ് യേശുനാഥൻ ദേവാലയത്തിൽ ചെയ്തത്. ആ പെസഹ തിരുനാളിൽ പങ്കെടുക്കാൻ വന്നവരെ വിശുദ്ധീകരിക്കുകയായിരുന്നു കർത്താവ്. അതുപോലെ നമ്മുടെ ജീവിതം വിശുദ്ധീകരിക്കപ്പെടണം. ഈ പള്ളിക്കൂദാശക്കാലത്തിൽ പിതാവായ ദൈവത്തിന് യേശുനാഥൻ സഭയെ വിശുദ്ധീകരിച്ച് ഏൽപ്പിച്ചതുപോലെ നമ്മുടെ ജീവിതത്തെ മുഴുവനും വിശുദ്ധീകരിച്ച്, നമ്മുടെ ഹൃദയത്തെ മുഴുവനും വിശുദ്ധീകരിച്ചുകൊണ്ട്, കൂദാശകൾ സ്വീകരിച്ചുകൊണ്ട്, നന്മ പ്രവർത്തികൾ ചെയ്തുകൊണ്ട്, ഉപവിപ്രവർത്തനം ചെയ്തുകൊണ്ട് നമ്മുടെ ജീവിതത്തെ വിശുദ്ധീകരിക്കുവാനും ഊനമറ്റതാക്കി കർത്താവിന് മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് അവിടുത്തെ കൃപയും അനുഗ്രഹവും സ്വീകരിക്കാനും വേണ്ട കൃപയ്ക്ക് വേണ്ടി ഈ പള്ളിക്കൂദാശക്കാലത്തിൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുവാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. യേശുനാഥൻ നമ്മെല്ലാവരെയും ആശീർവദിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.